ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇത്തവണ പാകിസ്ഥാന് മുന്നിൽ ഇന്ത്യ കീഴടങ്ങും. ബുംറ ഇല്ലാത്തത് കൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇന്ത്യൻ ടീമിൽ ഭയക്കാൻ ആരും തന്നെ ഇല്ലെന്നാണ് മുൻ പാകിസ്ഥാൻ കളിക്കാരൻ മുഹമ്മദ് അമീറിന്റെ വാദം. പാകിസ്ഥാൻ ഏറ്റവും നല്ല റെക്കോർഡുള്ള ദുബായ് മണ്ണിൽ വെച്ചാണ് മത്സരം നടക്കാൻ പോകുന്നത്. ഇതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഇവിടെ പാകിസ്ഥാനെ മലർത്തിയടിക്കാൻ പറ്റത്തില്ല. പാകിസ്ഥാന്റെ ഒത്തൊരുമയുള്ള ബോളിംഗ് അറ്റാക്കിന് മുന്നിൽ ഇന്ത്യ ചീട്ടുകൊട്ടാരം പോലെ തകരുമെന്നും അദ്ദേഹം പറഞ്ഞു. 2017-ലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ എന്താണ് സംഭവിച്ചത്, അത് തന്നെയായിരിക്കും ദുബായിലും സംഭവിക്കാൻ പോകുന്നത്. ഇന്ത്യ സ്വന്തം നാട്ടിലും വിദേശത്തും ടെസ്റ്റ് തോൽവിയിൽ നാണം കെട്ടാണ് ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് വരുന്നത്. ഇന്ത്യയുടെ മനസ്സിൽ ചാമ്പ്യൻസ് ട്രോഫി എടുത്ത് മുന്നേ ഉണ്ടായ മുറിവുകൾ അതിലൂടെ ഉണക്കാൻ പറ്റുമെന്നാണ് അവരുടെ വിശ്വാസം. പക്ഷേ ഈ പ്രാവശ്യം അവരുടെ ആഗ്രഹങ്ങളൊന്നും ദുബായ് മണ്ണിൽ നടക്കാൻ പോകുന്നില്ല. പാകിസ്ഥാനിൽ വരാതെ ഞങ്ങളെ അപമാനിച്ചത് ഞങ്ങളിലെ ഒരു കളിക്കാരൻ പോലും മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ എങ്ങനെയെങ്കിലും തോൽപ്പിക്കുക എന്നത് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ലക്ഷ്യം. പാകിസ്ഥാൻ നിലവിൽ മികച്ച ഫോമിലാണ്. സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ടെസ്റ്റിൽ തോറ്റെങ്കിലും അവർക്കെതിരെ അവരുടെ മണ്ണിൽ ഒരു മത്സരം പോലും തോൽക്കാതെ ഏകദിന പരമ്പര തൂത്തുവാരിയിട്ടാണ് അവർ ചാമ്പ്യൻസ് ട്രോഫി കളിക്കാൻ വരുന്നത്. ഇന്ത്യൻ ടീമിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഭയന്നത് ബുംറയെ തന്നെ. ബുംറ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ ബോളിംഗ് അറ്റാക്ക് മൂർച്ചയില്ലാത്ത കത്തി പോലെയാണ്. ഇത്തവണ ഇന്ത്യ ഗ്രൂപ്പ് സ്റ്റേജ് കടന്നാൽ അത് വലിയൊരു അത്ഭുതമെന്ന് തന്നെ പറയാം. അമീറിനോട് ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഇന്ത്യക്കെതിരെ അദ്ദേഹം തുറന്നടിച്ചത്. ഇന്ത്യ പാകിസ്ഥാനിലോട്ട് വരാത്തത് കൊണ്ട് തന്നെ പാകിസ്ഥാനിലെ കളിക്കാർ അതിന്റെ പ്രകോപനത്തിലാണെന്ന് ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലാവും. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. അവരുടെ ആകെ ആശ്വാസം ബുംറ കളിക്കില്ല എന്നതാണ്. ബുംറയെ കൂടാതെ പാകിസ്ഥാനെ ഭസ്മമാക്കാനുള്ള ഒരു പിടി കളിക്കാർ ഇന്ത്യക്ക് നിലവിലുണ്ട്. അത് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു ക്യാപ്റ്റനും ഞങ്ങൾക്കുണ്ട്. 2017 സ്വപ്നം കാണുന്ന അമീറിനോട് ഈ ചാമ്പ്യൻസ് ട്രോഫി അവസാനിക്കുമ്പോഴും താങ്കൾക്ക് സ്വപ്നം കാണാൻ 2017-ലെ ചാമ്പ്യൻസ് ട്രോഫി മാത്രമേ കാണത്തുള്ളൂ. ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ വിജയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ മത്സരമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, പാകിസ്ഥാനെ ഇന്ത്യ തോൽപ്പിക്കും. അതിന് ഇന്ത്യക്ക് ബുംറയുടെ ആവശ്യമൊന്നുമില്ല എന്ന് മത്സരം കഴിയുമ്പോൾ അമീറിന് മനസ്സിലാകും. ഇന്ത്യ പാകിസ്ഥാനോട് തോൽക്കുമെന്ന അമീറിന്റെ വാദങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റിയ ഒരു മറുപടി എന്താണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.